എല്ലാവർക്കും നമസ്കാരം. മൗനമൊഴികളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അപ്സരാ ഭാനുമതി. രാത്രിയുടെ ഇരുട്ടിൽ കാറ്റുപോലും മൂളാതെ നിശ്ചലമായ ഒരു ദ്വീപ്, കരിങ്കടലിന്റെ നടുവിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ലിറ്റിൽ സെന്റ് ജെയിംസ്. ഒരിക്കൽ സ്വർഗമെന്ന് വിളിച്ച ആ ദ്വീപ് പിന്നീട് രഹസ്യങ്ങളും കുറ്റകൃത്യങ്ങളും ഒളിപ്പിച്ച ഒരു നിഗൂഢ താവളമായി മാറി. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ ലോകത്തെ ഏറ്റവും ശക്തരും പ്രമുഖരുമായ വ്യക്തികൾ രഹസ്യമായി ഇവിടെ എത്തി. അവരുടെ വരവ് രേഖപ്പെടുത്തപ്പെട്ടില്ല. അവരുടെ പ്രവൃത്തികളെക്കുറിച്ച് ആരും സംസാരിച്ചില്ല. ഒരു ചോദ്യത്തിന് പോലും അവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല. ഈ കഥ തുടങ്ങുന്നത് ഒരു മനുഷ്യനിൽ നിന്നാണ്, ജെഫ്രി എപ്സ്റ്റീൻ. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ എന്നാൽ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായി ഇന്നും അവശേഷിക്കുന്ന ഒരു ഫയലിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, ജെഫ്രി എപ്സ്റ്റീൻ ഫയൽ. വ്യക്തികളുടെ മാത്രമല്ല, ലോകരാഷ്ട്രങ്ങളുടെ പോലും രാഷ്ട്രീയ നയതന്ത്ര കാര്യങ്ങളിൽ വ്യക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു സമാന്തര ഭരണകൂടമായി മാറിയ എപ്സ്റ്റീൻ സാമ്രാജ്യം. ആരായിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ? ഈ മനുഷ്യൻ എങ്ങനെയാണ് അതിശക്തരായ രാഷ്ട്രത്തലവന്മാർ, രാജകുമാരന്മാർ, പ്രമുഖ ശാസ്ത്രജ്ഞർ, സാങ്കേതിക വിദ്യാ ഭീമന്മാർ, ഹോളിവുഡ് നായകന്മാർ എന്നിവരെയെല്ലാം തന്റെ വലയത്തിൽ ഒതുക്കിയത്? എങ്ങനെയാണ് നിയമം അയാൾക്ക് മുന്നിൽ കാഴ്ചക്കാരനായി മാറിയത്? അവസാനം രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിൽ മുറിയിൽ അയാൾ ദുരൂഹമായി മരിച്ച നിലയിൽ കണ്ടെത്തി. അത് ആത്മഹത്യയായിരുന്നു അതോ ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യങ്ങൾ പുറത്തു പോകാതിരിക്കാൻ നടന്ന ഉന്നത തലത്തിലുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു? ജെഫ്രി എപ്സ്റ്റൈൻ എന്ന കോടീശ്വരന്റെ കഥ വെറും ഒരു സാമ്പത്തിക കഥയല്ല, ലോകത്തിലെ സമുന്നതർ ഉൾപ്പെട്ട ലൈംഗിക വാണിഭത്തിന്റെ കഥയാണ്. ലോകരാഷ്ട്രങ്ങളുടെ അധികാരത്തിന്റെ ഒരു സമാന്തര ലോകത്തിന്റെ കഥ കൂടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജനുവരി ഇരുപതിന് ന്യൂയോർക്കിലെ ഒരു സാധാരണ ജൂത കുടുംബത്തിലാണ് ജെഫ്രി എഡ്വേർഡ് എപ്സ്റ്റീൻ ജനിക്കുന്നത്. തോട്ടക്കാരനായിരുന്ന പിതാവിന്റെയും സ്കൂൾ സഹായിയായിരുന്ന മാതാവിന്റെയും മകൻ. കണക്കിൽ അതീവ ബുദ്ധിശാലിയായിരുന്ന എപ്സ്റ്റീൻ പതിനാറാം വയസ്സിൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. എന്നാൽ ബിരുദം നേടാതെ പഠനം ഉപേക്ഷിച്ചു. പക്ഷേ ഇരുപത്തൊന്നാം വയസ്സിൽ എപ്സ്റ്റീൻ അതിപ്രശസ്തമായ ഡാൾട്ടൺ സ്കൂളിൽ ഫിസിക്സ് കണക്ക് അധ്യാപകനായി ജോലിക്ക് പ്രവേശിച്ചു. ഡാൾട്ടൺ സ്കൂൾ ഇത് അമേരിക്കയിലെ ഏറ്റവും സമ്പന്നരായ കുടുംബങ്ങളിലെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമായിരുന്നു. എപ്സ്റ്റീൻ എന്ന വ്യക്തിക്ക് അതിസമ്പന്നരുടെ ലോകത്തേക്കുള്ള ആദ്യത്തെ താക്കോൽ ലഭിച്ചത് ഇവിടെ നിന്നായിരുന്നു.
ഈ സ്കൂളിൽ വെച്ച് എപ്സ്റ്റീൻ ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കും ഫിനാൻഷ്യൽ സേവന സ്ഥാപനവുമായ ബെയർ സ്റ്റേൺസിന്റെ സിഇഒ ആയിരുന്ന അലൻ ഗ്രീൻബർഗുമായി ബന്ധം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ജൂണിൽ ഡാൾട്ടൺ സ്കൂളിൽ നിന്ന് എപ്സ്റ്റീനെ പിരിച്ചുവിട്ട ഉടൻ തന്നെ അലൻ ഗ്രീൻബർഗ് അയാൾക്ക് ബെയർ സ്റ്റേൺസിൽ ജോലി വാഗ്ദാനം ചെയ്തു. ഈ ബന്ധം അയാൾക്ക് അതിസമ്പന്നരുടെ രഹസ്യ സാമ്പത്തിക ലോകത്തിലേക്കുള്ള വാതിലുകൾ തുറന്നുകൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ അയാൾ സ്വന്തം സ്ഥാപനമായ ജെ എപ്സ്റ്റൈൻ ആൻഡ് കമ്പനി സ്ഥാപിച്ചു. ലോകത്തിലെ അതിസമ്പന്നർക്ക്, പ്രത്യേകിച്ച് വിക്ടോറിയ സീക്രട്ടിന്റെ സിഇഒ ലെസ്നി വെക്സ്നർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന നിഗൂഢമായ ധനകാര്യ സ്ഥാപനം. വിക്ടോറിയ സീക്രട്ട് എന്നത് ലോക പ്രശസ്തമായ ഒരു അമേരിക്കൻ റീറ്റെയിൽ ബ്രാൻഡാണ്. ഈ ബ്രാൻഡ് ലോകമെങ്ങും പ്രശസ്തമായത് തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി നടത്തിയിരുന്ന ഫാഷൻ ഷോകളിലൂടെയാണ്. ഈ ഷോകളിൽ ലോകത്തിലെ ഏറ്റവും പ്രശസ്തരായ മോഡലുകളെ അണിനിരത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ വെക്സ്നർ തന്റെ എല്ലാ കാര്യങ്ങൾക്കുമുള്ള പൂർണ്ണ പവർ ഓഫ് അറ്റോർണി എപ്സ്റ്റൈന് നൽകി. ഈ അധികാരം ഉപയോഗിച്ച് എപ്സ്റ്റൈൻ മോഡലിംഗ് ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി. പെൺകുട്ടികളെ തന്റെ വലയിൽ വീഴ്ത്താൻ ഈ ബ്രാൻഡിന്റെ സ്വാധീനം അയാൾ ദുരുപയോഗം ചെയ്തു. ലോകം കാണാതെ വെച്ചിരുന്ന എപ്സ്റ്റീൻ നെറ്റ്വർക്കിന്റെ മസ്തിഷ്കം എപ്സ്റ്റൈൻ ആയിരുന്നുവെങ്കിൽ അതിനെ പ്രവർത്തനക്ഷമമാക്കിയ ഹൃദയം ഗ്ലിസൈൻ മാക്സ്വെൽ ആയിരുന്നു. പ്രശസ്ത മാധ്യമാധികായനും പിന്നീട് സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയും ചെയ്ത റോബർട്ട് മാക്സ്വെല്ലിന്റെ മകളായിരുന്നു അവർ. പിതാവിന്റെ മരണത്തെ തുടർന്നുണ്ടായ ആഘാതത്തിൽ നിന്ന് കരകയറാൻ വേണ്ടിയാണ് എപ്സ്റ്റൈൻ ഗ്ലിസൈനെ അമേരിക്കയിലേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ ബന്ധം പിന്നീട് ലോകം കണ്ട ഏറ്റവും ഇരുണ്ട കുറ്റകൃത്യ കൂട്ടുകെട്ടുകളിൽ ഒന്നായി മാറി. അവരുടെ പങ്ക് നിർണായകമായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നതിലും എപ്സ്റ്റീനു വേണ്ടി അവരെ വിലക്കെടുക്കുന്നതിൽ പോലും ഗ്ലിസൈൻ മുൻപന്തിയിൽ നിന്നു. പ്രിൻസ് ആൻഡ്രൂ ഉൾപ്പെടെയുള്ള പ്രമുഖരുമായുള്ള എപ്സ്റ്റീന്റെ ബന്ധങ്ങൾക്ക് പാലമായി നിലകൊണ്ടതും അവളായിരുന്നു. എപ്സ്റ്റീന്റെ സാമ്രാജ്യത്തിന്റെ ഇരുണ്ട കാതൽ അയാൾ ചൂഷണം ചെയ്ത ഇരകളാണ്. അയാളുടെ ഇരകളിൽ ഭൂരിഭാഗവും പ്രായപൂർത്തിയാകാത്ത കുട്ടികളായിരുന്നു എന്ന ഞെട്ടിക്കുന്ന സത്യമാണ് ഈ കേസിന്റെ ഏറ്റവും വലിയ ഭീകരത. തന്റെ പണവും സ്വാധീനവും ഉപയോഗിച്ച് അയാൾ നടത്തിയ ക്രൂരതകൾ ഭയാനകമായിരുന്നു. എപ്സ്റ്റൈൻ എപ്പോഴും തിരഞ്ഞെടുത്തത് സാമൂഹികമായും സാമ്പത്തികമായും ദുർബലരായ ഇരകളെയാണ്. ഒരുപാട് യുവതികളെ മോഡലിംഗ് വാഗ്ദാനം നൽകിയും ലോകോത്തര ക്ലയന്റുകളുമായുള്ള ബന്ധവും മസാജ് സർവീസുകൾ വഴിയും അയാൾ വലയിലാക്കി.
എപ്സ്റ്റീന്റെ സ്വകാര്യ ജെറ്റ് വിമാനമായ ലോലിത എക്സ്പ്രസ് നിരന്തരം ഈ ഇരകളുമായി ലോകമെമ്പാടും പറന്നു. എപ്സ്റ്റീന്റെ വീട്ടിലെ അതിഥികൾക്ക് വേണ്ടി യുവതികളെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഫോട്ടോഗ്രാഫുകളുടെ കാറ്റലോഗുകൾ അയാൾ പ്രചരിപ്പിച്ചിരുന്നു. എപ്സ്റ്റീൻ തന്റെ സ്വകാര്യ ദ്വീപുകളിലേക്കും ന്യൂയോർക്കിലെ മാൻഷനിലേക്കും ക്ഷണിച്ചിരുന്നത് ലോകത്തെ ഏറ്റവും ഉന്നതരെയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റുമാരായ ബിൽ ക്ലിന്റൺ, ഡൊണാൾഡ് ട്രംപ് എന്നിവരുമായി അയാൾക്ക് ദീർഘകാലത്തെ ബന്ധമുണ്ടായിരുന്നു. ഡൊണാൾഡ് ട്രംപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ രണ്ടായിരങ്ങളുടെ പകുതി വരെ ഇരുവരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ എപ്സ്റ്റീന്റെ സ്വകാര്യ ജെറ്റായ ലോലിത എക്സ്പ്രസിൽ കുറഞ്ഞത് പതിനൊന്ന് തവണയെങ്കിലും യാത്ര ചെയ്തതായി ഫ്ലൈറ്റ് ലോഗുകൾ വെളിപ്പെടുത്തുന്നു. ക്ലിന്റൺ പ്രസിഡന്റായിരിക്കെ നാല് തവണ എപ്സ്റ്റീൻ വൈറ്റ് ഹൗസ് സന്ദർശിച്ചു. മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ, മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി എഹൂദ് ബറാഖ്, സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ തുടങ്ങിയവരും എപ്സ്റ്റീന്റെ ബന്ധവലയത്തിലുണ്ടായിരുന്നു. ടെക് ഭീമന്മാരായ Bill Gates, Elon Musk, Mark Zuckerberg, Jeff Bezos എന്നിവരുമായും എപ്സ്റ്റീൻ കൂടിക്കാഴ്ചകൾ നടത്തി. ബിൽ ഗേറ്റ്സ് എപ്സ്റ്റീൻ ശിക്ഷിക്കപ്പെട്ട ശേഷവും വർഷങ്ങളോളം അയാളുമായി ബന്ധം തുടർന്നിരുന്നു. പ്രമുഖ ശാസ്ത്രജ്ഞനായ സ്റ്റീഫൻ ഹോക്കിംഗ്, ഹോളിവുഡ് നിർമ്മാതാവ് ഹാർവി വെയ്സ്റ്റീൻ എന്നിവരുമായും അയാൾക്ക് അടുപ്പമുണ്ടായിരുന്നു. ജെഫ്രി എപ്സ്റ്റീനെ ലോകം ഭയപ്പെട്ടതിന്റെ പ്രധാന കാരണം അയാളുടെ പണമായിരുന്നില്ല, മറിച്ച് ലോകത്തെ നയിക്കുന്ന അതിശക്തരായ വ്യക്തികളുമായുള്ള അയാളുടെ ബന്ധങ്ങളായിരുന്നു. ഈ ബന്ധങ്ങളാണ് പലപ്പോഴും നിയമ നടപടികളിൽ നിന്ന് അയാൾക്ക് സംരക്ഷണ കവചം നൽകിയത്. എപ്സ്റ്റീന്റെ രഹസ്യബന്ധങ്ങൾ ഏറ്റവും വലിയ തിരിച്ചടി നൽകിയത് ബ്രിട്ടീഷ് രാജകുടുംബത്തിനാണ്. ആൻഡ്രൂ രാജകുമാരനായിരുന്നു ഈ വിവാദത്തിലെ പ്രധാന ഇര. എപ്സ്റ്റീൻ ലൈംഗിക ചൂഷണത്തിനായി കൈമാറ്റം ചെയ്ത വിർജീനിയ ഗിയൂഫ്രെ രണ്ടായിരത്തി പതിനാലിൽ ആൻഡ്രൂവിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. രണ്ടായിരത്തി ഒന്നിൽ പതിനേഴ് വയസ്സുള്ളപ്പോൾ ആൻഡ്രൂ തന്നെ മൂന്ന് തവണ ലൈംഗികമായി പീഡിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ കിങ് ചാൾസ് മൂന്നാമൻ ആൻഡ്രൂവിന്റെ എല്ലാ രാജകീയ പദവികളും നീക്കം ചെയ്യാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ചിത്രകാരിയായ മരിയ ഫാർമർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എപ്സ്റ്റീന്റെയും ഗ്ലിസൈൻ മാക്സ്വെല്ലിന്റെയും ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് ന്യൂയോർക്ക് പോലീസിനും എഫ് ബി ഐക്കും ആദ്യമായി പരാതി നൽകിയെങ്കിലും അധികാരികൾ അത് ഗൗനിക്കാതെ തള്ളിക്കളഞ്ഞു. ജെഫ്രി എപ്സ്റ്റീന്റെ കുറ്റകൃത്യങ്ങൾക്ക് നിയമപരമായി ആദ്യ തിരിച്ചടി നേരിട്ടത് രണ്ടായിരത്തി അഞ്ചിലാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഒരു പതിനാലുകാരിയെ പണം നൽകി വീട്ടിൽ കൊണ്ടുവന്ന് അവിടെ അടിവസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് മസാജ് ചെയ്യിപ്പിച്ചെന്ന പരാതി കിട്ടിയതോടെ ഫ്ലോറിഡ പാം ബീച്ച് പോലീസ് എപ്സ്റ്റീനെതിരെ പതിമൂന്ന് മാസം നീണ്ട രഹസ്യാന്വേഷണം നടത്തി.
അന്വേഷണത്തിൽ എപ്സ്റ്റീന്റെ വീട്ടിൽ നിന്ന് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ നഗ്ന ഫോട്ടോകൾ, ഒളി ക്യാമറകൾ, രേഖകൾ എന്നിവ കണ്ടെത്തി. രണ്ടായിരത്തി ആറ് ജൂലൈ ഇരുപത്തിയേഴിന് പ്രായപൂർത്തിയാകാത്തവരുമായി നിയമവിരുദ്ധമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് നാല് കുറ്റങ്ങളും ലൈംഗിക പീഡനത്തിന് ഒരു കുറ്റവും ചുമത്തി പാം ബീച്ച് പോലീസ് എപ്സ്റ്റീനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് മൂവായിരം ഡോളർ ബോണ്ടിൽ വിട്ടയച്ചു. രണ്ടായിരത്തി ആറ് ജൂലൈയിൽ F B I Operation Leap Year എന്ന പേരിൽ അന്വേഷണം ഏറ്റെടുത്തു. ഏകദേശം ഒരു വർഷത്തെ അന്വേഷണത്തിന് ശേഷം എഫ് ബി ഐ പതിമൂന്ന് പേജുള്ള കുറ്റപത്രം തയ്യാറാക്കി. നിരവധി ഫെഡറൽ സെക്സ് ക്രൈം ചാർജസ് അതിലുണ്ടായിരുന്നു. ചിലത് ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാമായിരുന്ന കുറ്റകൃത്യങ്ങൾ. എഫ് ബി ഐ ഒരു വലിയ ഫെഡറൽ കേസ് തയ്യാറാക്കുന്നതിനിടെ അന്നത്തെ U S attorney Alexander Acosta എപ്സ്റ്റീന്റെ അഭിഭാഷകരുമായി ചേർന്ന് ഒരു വിവാദപരമായ പ്രോസിക്യൂഷൻ ഇളവ് കരാർ ഉണ്ടാക്കി. പിൽക്കാലത്തിത് സ്വീറ്റ് ഹാർട്ട് ഡീൽ എന്നാണ് അറിയപ്പെട്ടത്. അലക്സാണ്ടർ അക്കോസ്റ്റ ട്രംപ് ഭരണകൂടത്തിൽ ലേബർ സെക്രട്ടറി ആയിരുന്നു. സ്വീറ്റ് ഹാർട്ട് ഡീൽ പ്രകാരം എപ്സ്റ്റീന് ചുമത്തിയത് വെറും രണ്ട് സ്റ്റേറ്റ് ലെവൽ കുറ്റങ്ങൾ മാത്രമാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രോസ്റ്റിറ്റ്യൂഷനായി കൊണ്ടുവരൽ, മറ്റൊന്ന് പണം നൽകി അതിന് ആവശ്യപ്പെടൽ. ഒപ്പം എഫ് ബി ഐ അന്വേഷണവും നിലച്ചു. പതിനെട്ട് മാസത്തെ ജയിൽ ശിക്ഷയാണ് എപ്സ്റ്റീന് ലഭിച്ചത്. അതിൽ തന്നെ പതിമൂന്ന് മാസമാണ് ജയിലിൽ കഴിഞ്ഞത്. ബാക്കി പരോളായിരുന്നു. ദിവസവും പന്ത്രണ്ട് മണിക്കൂർ ജയിലിൽ, ബാക്കി പന്ത്രണ്ട് മണിക്കൂർ തന്റെ ഓഫീസിൽ ജോലി ചെയ്യാൻ അനുവദിച്ചുകൊണ്ടുള്ള ജയിൽവാസം. സകലവിധ സുഖസൗകര്യങ്ങളോട് കൂടിയ ജയിൽവാസത്തിന് ശേഷം രണ്ടായിരത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന് പുറത്തിറങ്ങിയ എപ്സ്റ്റീൻ തന്റെ ബിസിനസ് കുറച്ചുകൂടി വിപുലീകരിച്ചു നടത്തി. തനിക്കെതിരെ വന്ന എല്ലാ ആരോപണങ്ങളും പരാതിയും പണവും സ്വാധീനവും ഭീഷണിയും ഉപയോഗിച്ച് ഇല്ലാതാക്കി. ജെഫ്രി എപ്സ്റ്റൈന്റെ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയായവരിൽ പൊതുസമൂഹത്തിന് മുന്നിൽ ആദ്യമായി തന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയ വ്യക്തിയാണ് വിർജീനിയ ഗിയൂഫ്രെ. രണ്ടായിരത്തി പതിനൊന്നിലാണ് അവർ പരസ്യമായി രംഗത്തെത്തിയത്. രണ്ടായിരത്തി എട്ടിലെ വിവാദപരമായ പ്രോസിക്യൂഷൻ ഇളവ് കരാറിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഗിയൂഫ്രെയും മറ്റിരകളും നടത്തിയ നിയമപരമായ പോരാട്ടമാണ് എപ്സ്റ്റീൻ കേസിനെ വീണ്ടും ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. എപ്സ്റ്റീൻ കേസ് വീണ്ടും സജീവമാവുന്നതിലെ ഏറ്റവും വലിയ പങ്കുവഹിച്ചത് മിയാമി ഹെറാൾഡ് പത്രമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പത്രപ്രവർത്തകനായിരുന്ന ജൂലി ബ്രൗൺ നടത്തിയ വിശദമായ അന്വേഷണ റിപ്പോർട്ടുകളാണ് എപ്സ്റ്റീന്റെ ആദ്യ കേസിൽ നടന്ന ഒത്തുതീർപ്പിന്റെയും നീതി നിഷേധത്തിന്റെയും പൂർണ്ണ ചിത്രം ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടിയത്. സ്വാധീനമുള്ള വ്യക്തികളെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ കഴിയുന്ന കോംപ്രമൈസ് മെറ്റീരിയൽസ് ശേഖരിക്കുക എന്നതായിരുന്നു അയാളുടെ മുഖ്യതന്ത്രം.
എപ്സ്റ്റീന്റെ വസതികളായ New York mansion, Little Saint James ദ്വീപ് എന്നിവ രഹസ്യ ക്യാമറകൾ ഉപയോഗിച്ച് വിപുലമായി വയർ ചെയ്തിരുന്നു. കിടപ്പുമുറികളിലും ബാത്റൂമുകളിലും സ്ഥാപിച്ച പിൻഹോൾ ക്യാമറകളിലൂടെയുള്ള ദൃശ്യങ്ങൾ നിരീക്ഷിക്കാൻ ആളുകളെ ഇരുത്തിയ ഒരു മീഡിയ റൂം പോലും അയാൾക്കുണ്ടായിരുന്നു. പോലീസ് റെയ്ഡുകളിൽ ഒളിപ്പിച്ച ക്യാമറകളും ലേബൽ ചെയ്ത കുറ്റകരമായ സീഡികളും കണ്ടെത്തി. എപ്സ്റ്റീന്റെ ഒരു ജന്മദിനത്തിൽ ഫ്രാൻസിൽ നിന്ന് പന്ത്രണ്ട് വയസ്സുള്ള മൂന്ന് കുട്ടികളെ എത്തിച്ചിരുന്നു. എപ്സ്റ്റീൻ ഒരു ദിവസം മൂന്ന് മസാജുകൾ വരെ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ് ഒരു സ്റ്റാഫ് വെളിപ്പെടുത്തിയത്. ബ്രസീൽ, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്തതിന്റെ വിവരങ്ങളും പ്രമുഖ മോഡലിംഗ് ഏജൻസികൾ വഴിയും റിക്രൂട്ട്മെന്റ് നടന്നതും റിപ്പോർട്ട് വെളിപ്പെടുത്തി. മുൻ U S attorney Alexander Acosta federal അന്വേഷണം അവസാനിപ്പിച്ച് എപ്സ്റ്റീന് ജീവിതത്തിലെ ഏറ്റവും മികച്ച ഡീൽ നൽകിയതെങ്ങനെയെന്നും റിപ്പോർട്ട് വിശദീകരിച്ചു. ഈ വെളിപ്പെടുത്തലുകൾ പൊതുജനങ്ങളിലും രാഷ്ട്രീയ രംഗത്തും വലിയ പ്രക്ഷോഭങ്ങൾക്ക് വഴിയൊരുക്കി. മിയാമി ഹെറാൾഡിന്റെ റിപ്പോർട്ടിന്റെയും ഇരകളുടെ തുടർ നിയമ പോരാട്ടങ്ങളുടെയും സമ്മർദ്ദ ഫലമായി നീതിന്യായ വകുപ്പ് പുതിയ ഫെഡറൽ അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ആറിന് ഫ്രാൻസിൽ നിന്ന് യു എസിലേക്ക് തിരിച്ചെത്തിയ എപ്സ്റ്റീനെ ന്യൂജേഴ്സിയിലെ ടെറ്റർബറോ എയർപോർട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. എപ്സ്റ്റീൻ ന്യൂയോർക്ക് സിറ്റിയിലെ മെട്രോപൊളിറ്റൻ കറക്ഷൻ സെന്ററിൽ തടവിലായി. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പത്ത് ലോകത്തെ ഞെട്ടിച്ച ഒരു വാർത്ത പുറത്തുവന്നു. ജെഫ്രി എപ്സ്റ്റീനെ ജയിൽ മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഔദ്യോഗികമായി അത് ആത്മഹത്യയായി പ്രഖ്യാപിക്കപ്പെട്ടു. മരണം ആത്മഹത്യയോ കൊലപാതകമോ? ഓഗസ്റ്റ് പത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ജൂലൈ ഇരുപത്തിമൂന്നിന് അദ്ദേഹത്തെ സെല്ലിൽ കഴുത്തിൽ പരിക്കുകളോടെ കണ്ടെത്തിയെങ്കിലും ആത്മഹത്യ നിരീക്ഷണത്തിൽ നിന്ന് പെട്ടെന്ന് മാറ്റി. മരണം സംഭവിച്ച രാത്രിയിൽ സാധാരണ നടപടിക്രമങ്ങൾ ലംഘിച്ച് എപ്സ്റ്റീന് സെൽമേറ്റ് ഉണ്ടായിരുന്നില്ല. ഓരോ മുപ്പത് മിനിറ്റിലും സെൽ പരിശോധിക്കണമെന്ന നിയമം ലംഘിച്ച് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന രണ്ട് ഗാർഡുകൾ മൂന്ന് മണിക്കൂറിലധികം ഉറങ്ങുകയും രേഖകൾ തിരുത്തി എഴുതുകയും ചെയ്തു. സെല്ലിനു മുന്നിലെ ക്യാമറകളും പ്രവർത്തനരഹിതമായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം എപ്സ്റ്റീന്റെ കഴുത്തിലെ ഹയോയിഡ് അസ്ഥി ഒടിഞ്ഞിരുന്നു. തൂങ്ങി മരണത്തിൽ ഈ ഒടിവ് വളരെ അപൂർവമാണ്. എന്നാൽ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന സാഹചര്യത്തിൽ ഇത് സാധാരണമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാരീസിലെ പ്രോസിക്യൂട്ടർമാരും എപ്സ്റ്റീനെതിരെ പ്രായപൂർത്തിയാകാത്തവരെ ബലാത്സംഗം ചെയ്യൽ, ലൈംഗികമായി ആക്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾക്ക് അന്വേഷണം ആരംഭിച്ചു. ഈ അന്വേഷണത്തിന്റെ ഭാഗമായി അറസ്റ്റിലായ എപ്സ്റ്റീന്റെ പങ്കാളി ജീൻ ലൂക്ക് ബ്രൂണലിനെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജയിലിൽ സെല്ലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഈ പോരാട്ടങ്ങൾക്ക് തുടക്കം കുറിച്ച വിർജീനിയ ഗിയൂഫ്രെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആത്മഹത്യ ചെയ്തു. അവർ നോബഡീസ് ഗേൾ എന്നൊരു ഓർമ്മക്കുറിപ്പ് എഴുതിയിരുന്നു. അതിൽ മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി യഹൂദ് ബരാക് അവരെ ഭീകരമായി പീഡിപ്പിച്ചതിനെക്കുറിച്ചും ഒരു പഴം പോലെ എപ്സ്റ്റീൻ അവളെ മറ്റുള്ളവർക്ക് കൈമാറിയതായും പറയുന്നു.
ഡെമോക്രാറ്റുകൾ പുറത്തുവിട്ട ചില ഇമെയിലുകളിൽ ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചുള്ള എപ്സ്റ്റീന്റെ ഒരു പരാമർശം ഇതുവരെ കുരയ്ക്കാത്ത പട്ടി ട്രംപാണ് എന്നാണ്. എപ്സ്റ്റീന്റെ കൂട്ടുപ്രതി ഗ്ലിസൈൻ മാക്സ്വെൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ജയിലിലാണ്. ഇരുപത് വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു. എപ്സ്റ്റീൻ ഫയലിലെ ഇന്ത്യൻ ബന്ധം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വ്യവസായ മന്ത്രി ഹർദീപ് സിംഗ് പുരി, വ്യവസായി അനിൽ അംബാനി എന്നിവരുടെ പേരുകളാണിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തിമൂന്നിന് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ജയിച്ച അതേ ദിവസം എപ്സ്റ്റീൻ ട്രംപിന്റെ ഉപദേശക സമിതി അംഗമായിരുന്ന സ്റ്റീഫൻ ബെന്നോന് മോദി ഓൺബോർഡ് എന്ന് ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. ചൈനയെ പ്രതിരോധിക്കുക എന്നതായിരുന്നു ആ ഇമെയിലിന്റെ ഉള്ളടക്കം. അതുപോലെ രണ്ടായിരത്തി പതിനേഴിലെ നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം ഇസ്രയേൽ തന്ത്രത്തിന്റെ ഭാഗമായിട്ടായിരുന്നു എന്നും എപ്സ്റ്റീൻ ഒരു ഇമെയിലിൽ പറയുന്നുണ്ട്. എപ്സ്റ്റീൻ ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ ഏജന്റായിരുന്നു എന്ന ഗുരുതരമായ ആരോപണം നിലവിലുണ്ട്. എപ്സ്റ്റീന്റെ കൂട്ടുപ്രതിയായ ഗ്ലിസൈൻ മാക്സ്വെലിന്റെ പിതാവ് റോബർട്ട് മാക്സ്വെൽ മൊസാദ് ഏജന്റായിരുന്നു എന്നത് തെളിയിക്കപ്പെട്ട ഒരു ആരോപണമാണ്. ഹർദീപ് സിംഗ് പുരി രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനേഴ് കാലത്ത് ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ ഇന്ത്യൻ പ്രതിനിധിയായിരിക്കുന്ന സമയത്ത് അഞ്ച് തവണ എപ്സ്റ്റീനുമായിട്ട് കൂടിക്കാഴ്ചയ്ക്ക് ഷെഡ്യൂൾ ചെയ്തിരുന്നു. എപ്സ്റ്റീൻ ലൈംഗിക കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടതിന് ശേഷമാണ് ഇതെന്ന് ഓർക്കണം. എന്തിന് ഒരു ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധി ഒരു ലൈംഗിക കുറ്റവാളിയുമായി ബന്ധപ്പെടണം? ഇനി വ്യവസായി അനിൽ അംബാനിയുടെ ബന്ധത്തിലേക്ക് വന്നാൽ, രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിന് മുൻപ് അനിൽ അംബാനി എപ്സ്റ്റീന് ഒരു ഇമെയിൽ അയക്കുന്നുണ്ട്. അതിന്റെ മറുപടിയാണ് ഏറ്റവും ദുരൂഹം. India Israel key note not for email എന്നായിരുന്നു അത്. അനിൽ അംബാനിയുടെ കമ്പനിയായ റിലയൻസ് ഡിഫൻസും ഇസ്രയേൽ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള റാഫേൽ ഡിഫൻസ് സിസ്റ്റവും തമ്മിൽ ചേർന്ന് ഒരു കരാറുണ്ടാക്കിയിരുന്നു. ഏകദേശം എഴുപതിനായിരം കോടി രൂപ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ഒരു കരാർ. അധികാരത്തിന്റെ ഒരു സമാന്തര ലോകത്തിന്റെ കഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എപ്സ്റ്റീൻ ഫയലുകൾ പൂർണ്ണമായി പുറത്തുവിടാൻ എപ്സ്റ്റീൻ ഫയൽസ് ട്രാൻസ്പെറൻസി ആക്ട് എന്ന നിയമം കൊണ്ടുവരാൻ അമേരിക്കൻ കോൺഗ്രസിൽ ശ്രമം നടന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിലും ലോക രാഷ്ട്രീയത്തിലും കോളിളക്കം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ഈ ബില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊമ്പതിന് ജനപ്രതിനിധി സഭയിൽ ഒന്നിനെതിരെ നാനൂറ്റി ഇരുപത്തി ഏഴ് വോട്ടിന് പാസായി. സെനറ്റ് അത് ഏകകണ്ഠമായി പാസാക്കി. ട്രംപ് ആ ബില്ലിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ഇരുപതിനായിരത്തിൽ കൂടുതൽ പേജുകളുള്ള ആ റിപ്പോർട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ എല്ലാവർക്കും ലഭ്യമാകും. എപ്സ്റ്റീൻ എന്ന വേട്ടക്കാരന്റെ മറഞ്ഞിരിക്കുന്ന സാമ്രാജ്യത്തിൽ പങ്കാളികളായ ഉന്നതർ ആരാണെന്നും നീതിന്യായ വ്യവസ്ഥയിൽ നടന്ന ഒത്തുതീർപ്പുകൾ എന്തൊക്കെയാണെന്നുമുള്ള നിർണായക സത്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മീ ടു മൂവ്മെന്റിലൂടെ ഈ ഫയൽ പുറത്തു കൊണ്ടുവരാൻ അണിനിരന്ന എല്ലാ അതിജീവിതകൾക്കും അഭിനന്ദനങ്ങൾ. നന്ദി, നമസ്കാരം.